ോഡ് എൻ്റെ പേര് ഷാനി ഇതെൻ്റെ ഭർത്താവ് സനൽ ഞങ്ങൾ എറണാകുളം കുന്നമാവ് സെയിൻറ്റ് ആൻ്റണീസ് ഇടവയിൽ നിന്ന് വരുന്നു മാതാവ് വഴി എനിക്ക് ലഭിച്ച ഒരു രോഗസൗഖ്യമാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്താൻ പോകുന്നത് എനിക്ക് എട്ട് മാസം മുന്നേ ഒരു ചതവ് പോലെ ഉണ്ടാവുകയും ആ ചതവ് വീർത്ത് വരികയും ചെയ്തിരുന്നു ഞാൻ ആയുർവേദത്തിൽ കാണിച്ച് കുഴമ്പൊക്കെ പുരട്ടിയിരുന്നെങ്കിലും എനിക്ക് യാതൊരുവിധ കുറവും ഉണ്ടായിരുന്നില്ല തുടർന്ന് അസഹനീയമായ വേദനയെ തുടർന്ന് ഈ കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ എറണാകുളം അമൃത ഹോസ്പിറ്റലിലെ ജനറൽ സർജനെ കാണിക്കുകയുണ്ടായി ഡോക്ടർ ഫിസിക്കൽ എക്സാ എക്സാമിനേഷൻ ചെയ്തപ്പോൾ പറഞ്ഞത് ഇത് ചതവല്ല ഒരു ട്യൂമർ ആയിട്ടാണ് കാണപ്പെടുന്നത് നമുക്ക് എം ആർ ഐ എടുക്കാമെന്ന് പറഞ്ഞു എം ആർ ഐ എടുത്തതിനു ശേഷം ഡോക്ടർ പറഞ്ഞു ഇത് മസിൽ ടിഷ്യൂവിനെ ബാധിച്ച ലിംഫോമ എന്ന് പറഞ്ഞ ഒരു ക്യാൻസർ രോഗമാണെന്നാണ് ഡോക്ടർ സസ്പെക്റ്റ് ചെയ്തത് ഞാനും എൻ്റെ കുടുംബവും വളരെയധികം സങ്കടപ്പെട്ടു ഡോക്ടർ പറഞ്ഞു നമുക്കിത് കൺഫേം ചെയ്യാനായിട്ട് ഒരു ബയോപ്സി എടുക്കണം എന്ന് പറഞ്ഞിരുന്നു ഞങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാതെ വളരെയധികം സങ്കടപ്പെട്ടു ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അമ്മ ഉടമ്പടിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എൻ്റെ അമ്മ പറഞ്ഞു നീ കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നു പറഞ്ഞു തുടർന്ന് ഞങ്ങൾ ജാനുവരി ഒന്നാം തീയതി ഞങ്ങളുടെ പുതുവർഷം തുടങ്ങിയത് കൃപാസനത്തിൽ വന്നിട്ടായിരുന്നു ജാനുവരി ഒന്നാം തീയതി ഞാനും എൻ്റെ ഭർത്താവും കൂടി ജോയിൻ്റ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു തുടർന്ന് അച്ഛനെ കാണുകയും അച്ഛനെൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും സൈത്ത് തന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു തുടർന്ന് കാശുരൂപം വെഞ്ചിരിച്ച കാശുരൂപവും എൻ്റെ കയ്യിൽ തന്നിരുന്നു ആ കാശുരൂപം കിട്ടിയപ്പോൾ തന്നെ എനിക്കൊരു ധൈര്യമായിരുന്നു വല്ലാത്തമായൊരു മാനസിക ബലം എനിക്ക് ലഭിച്ചിരുന്നു ഞാൻ കാശുരൂപം മുറുകെ പിടിച്ചെൻ്റെ മാലയിൽ ഞാനത് തൂക്കിയിട്ടു എന്നിട്ടാണ് ഞാൻ ജാനുവരി മൂന്നാം തീയതിയാണ് ഞാൻ ബയോപ്സിക്കായിട്ട് ഹോസ്പിറ്റലിൽ പോയത് ബയോപ്സിയുടെ സമയത്ത് ഞാൻ കാശുരൂപം മുറുകെ പിടിച്ചിരുന്നു ദൈവാനുഗ്രഹത്താല് ബയോപ്സി റിപ്പോർട്ട് നോർമൽ ട്യൂമറാണെന്ന് വരികയും ചെയ്തിരുന്നു അതിനുശേഷമാണ് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് നമുക്ക് സർജറിയിലൂടെ എടുത്തു കളയാമെന്ന് പറഞ്ഞു ജനുവരി പതിനേഴാം തീയതി ഡോക്ടർ സർജറി പോസ്റ്റ് ചെയ്തു അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു സർജറിക്ക് മുന്നേ തന്നെ ഇത് അത്യാവശ്യം കോംപ്ലിക്കേഷനുള്ള ട്യൂമറാണ് ഒരു പന്ത്രണ്ട് സെൻറ്റിമീറ്ററോളം ഈ ട്യൂമർ വളർന്നിരുന്നു ഏകദേശം മുന്നൂറ്റമ്പത് ഗ്രാം തൂക്കമുള്ള ഒരു മുഴയാണ് അപ്പോൾ അതെടുത്ത് കളഞ്ഞാൽ തന്നെ എൻ്റെ കൈ ഒട്ടും അനക്കാൻ പറ്റില്ല ഇത് ഞരമ്പുകളൊക്കെ ബാധിച്ചിട്ടുണ്ട് അപ്പം മസിൽ ടിഷ്യൂ ഒക്കെ എടുത്ത് കളയണം ഫിസിയോതെറാപ്പി ചെയ്ത് രണ്ട് മാസം കഴിഞ്ഞാൽ എൻ്റെ കൈ അനക്കാൻ പറ്റുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത് അപ്പോൾ എൻ്റെ സർജറി നാല് മണിക്കൂർ നീണ്ട ഒരു സർജറി ആയിരുന്നു അപ്പോൾ എൻ്റെ സർജറിയുടെ സമയത്ത് എൻ്റെ ഭർത്താവും എൻ്റെ മാതാപിതാക്കളും ഹസ്ബൻഡ് അമ്മയൊക്കെ ഉപവാസമെടുത്ത് നീലത്തിരി കത്തിച്ച് വെച്ച് പ്രാര്ത്ഥിക്കുമായിരുന്നു ഹോസ്പിറ്റലിൽ വെച്ച് കൈക്ക് ബുദ്ധിമുട്ടാവും കൈ പൊക്കാൻ പറ്റത്തില്ലെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത് അപ്പോൾ സർജറിക്ക് ശേഷം നാല് എട്ടരയ്ക്ക് എൻ്റെ തുടങ്ങിയ സർജറി എനിക്കൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് ബോധം വന്നത് അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്കും ഞാൻ എൻ്റെ കൈ പൊക്കി ഡോക്ടറിന് ക്ഷയിക്കാണ്ട് കൊടുത്തു അപ്പോൾ ഡോക്ടറിനെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എൻ്റെ കൈ പൊങ്ങി അതും ഒരു അത്ഭുതമാണ് അപ്പോൾ സർജറിക്ക് ശേഷം ഞാൻ റൂമിലേക്ക് വന്ന് അഞ്ച് ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു എൻ്റെ ഹോസ്പിറ്റൽ റൂമിൽ തലയ്ക്കും ഭാഗത്ത് മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ ലാമിനേറ്റ് ചെയ്ത ഫോട്ടോയും ഉടമ്പടി തൈലവും എല്ലാം ഞാൻ വെച്ചിരുന്നു അപ്പോൾ വേദന വരുമ്പോൾ ഞാൻ കൈ കൈപ്പിടിച്ചായിരുന്നു കരഞ്ഞിരുന്നത് മാതാവേ അങ്ങയുടെ ഈശോ സഹിച്ച വേദനയാൽ കാൽവരിയിൽ ചിന്തി രക്തത്താൽ എൻ്റെ വേദന സഹിക്കാൻ എനിക്ക് കൃപ തന്നെ എന്ന് കലഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ എൻ്റെ അമ്മയും എന്നോട് പറഞ്ഞായിരുന്നു മോളെ നിൻ്റെ സർജറിയുടെ സമയത്ത് മാതാവ് നിന്റെ കൂടെ ഉണ്ടായിരുന്നു ഡോക്ടേഴ്സിന് സർജിക്കൽ എക്യുപ്മെൻസ് എല്ലാം എടുത്തു കൊടുത്തത് മാതാവാണ് ഈശോയും മാതാവും അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞായിരുന്നു അപ്പോൾ സർജറിക്ക് ശേഷം ബയോപ്സി റിപ്പോർട്ട് വന്ന് പറ ബയോപ്സി നോർമലായിരുന്നു പിന്നെ സർജറി കഴിഞ്ഞതിന് ശേഷം എന്നെ രണ്ട് മാസം സ്ലിംഗ് ഇട്ട് ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു പക്ഷേ ഒരാഴ്ചയ്ക്ക് ശേഷം തന്നെ എൻ്റെ കൈ പൊക്കി എനിക്ക് നോർമൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമായിരുന്നു മാതാവിൻ്റെ അനുഗ്രഹത്താൽ അപ്പോൾ സ്റ്റിച്ച് അയക്കാൻ പോയപ്പോഴത്തേക്കും എൻ്റെ കൈ ഞാനിങ്ങനെ പൊക്കി മൂവ്മെൻറ്റൊക്കെ ചെയ്തായിരുന്നു അപ്പോൾ ഡോക്ടറിൻ്റെ തന്നെ അത്ഭുതം ഡോക്ടർ ഒരു അക്രൈസ്തവയായ സ്ത്രീയായിരുന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത്ഭുതമാണല്ലോ ഇത് മാതാവ് തൊട്ടതാണ് മാതാവിൻ്റെ അത്ഭുതമാണ് മാതാവിനോട് ചെന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് ഡോക്ടറിനോട് ഇങ്ങോട്ട് പറഞ്ഞു എൻ്റെ മുറിവിനെ പറ്റി ഒന്നും ഡോക്ടർ ചോദിച്ചില്ല ഇത് മാതാവിൻ്റെ അത്ഭുതമാണ് മാതാവ് തൊട്ടതാണ് മാതാവിനോട് ചെന്ന് നന്ദി പറയണമെന്നാണ് ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞത് തന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി എൻ്റെ വിശ്വാസം കൂടുതൽ വർദ്ധിപ്പിച്ചു മാതാവിലുള്ളത് പിന്നെ അതിനുശേഷം എൻ്റെ മോൻ ഒന്നര വയസ്സുള്ള മോനെ ഞാൻ കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ ബാത്റൂമില് തലയിടിച്ച് വീണ് വീണപ്പോൾ തന്നെ കൊച്ചു ഒരു പ്രാവശ്യം കരഞ്ഞുള്ളു കരഞ്ഞതിന് ശേഷം കൊച്ചു ബോധം കിട്ടി ഇങ്ങനെ ഉറങ്ങി വീണ പോലെ ആയി ഉറങ്ങിപ്പോയി വെച്ച് അപ്പം എന്ത് എന്ത് ചെയ്യണം എന്ന് അറിയില്ലായിരുന്നു പെട്ടെന്ന് ഞാൻ ഇത്തിരി വെള്ളത്തിൽ മാതാവിൻ്റെ ഉപ്പ് കലക്കിയിട്ട് അത് കൊച്ചിനെ കൊണ്ട് കുടിപ്പിച്ച് എന്നിട്ട് തൈലം നെറ്റിയിൽ ചേട്ടൻ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശു വരച്ചിട്ട് ഇപ്പോൾ ദൈവാനുഗ്രഹത്താൽ മോനെ ഉറക്കം എണീച്ചപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല പ്രവർത്തനങ്ങൾ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ എൻ്റെ ചുറ്റും വേദനിക്കുന്ന രോഗികൾക്ക് ഉടമ്പടി തൈലം കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനെ പറ്റി പറയുമായിരുന്നു ഇങ്ങനെ നിങ്ങൾ കൃപാസനത്തിൽ പോകണം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം മാതാവ് എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ഞാൻ അവരോട് സാക്ഷ്യപ്പെടുത്തുമായിരുന്നു പേപ്പർ കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു പിന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഈ രോഗ സൗഖ്യം വേണ്ട പറയുന്നവർക്കൊക്കെ പറ്റുന്ന സഹായം ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുമായിരുന്നു ഞങ്ങൾ ആദ്യമെല്ലാം പള്ളി പോകാനും കൂടാണ്ട് കുർബാനയിൽ സംബന്ധിക്കാനും ഒരുപാട് മടിയുള്ള വ്യക്തികളായിരുന്നു ഞായറാഴ്ചകളിൽ പോകുമെന്ന് മാത്രമേ ഉള്ളൂ അല്ലാത്ത ദിവസങ്ങളിൽ പോകില്ലായിരുന്നു പക്ഷേ നമ്മൾ ഉടമ്പടി എടുത്തിന് ശേഷം എല്ലാ ദിവസവും പള്ളിയിൽ ചെന്ന് കുർബാന കൂടുകയും കൂടാണ്ട് രാവിലെ എഴുന്നേറ്റ് നമ്മൾക്ക് ആ ഒരു മടി കൂടാണ്ട് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുവാനുള്ള അനുഗ്രഹം മാതാവ് വഴി നമുക്ക് ലഭിച്ചു പിന്നെ മറ്റുള്ള എല്ലാവർക്കും നമ്മളുടെ വിശ്വാസം പ്രകർത്തിക്കാൻ നമുക്കൊരു അവസരം ഉണ്ടായി ദൈവം എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി എടുത്തിന് ശേഷമാണ് മറ്റുള്ളവരുടെ വിശ്വാസം ദൈവത്തിനോട് നമ്മൾ കൂടുതൽ അടുപ്പിച്ചു കേട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത് ഞങ്ങൾക്ക് ഇത്രയും വലിയ അത്ഭുതം അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി തന്നെ കൃപാസന മാതാവിനും യേശുവിനും നന്ദി പറയുന്നു ഇതുപോലെ രോഗികളായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറാം അധ്യായത്തിൽ പന്ത്രണ്ടാം തിരുവചനം ചെയ്യുന്നുണ്ട് കർത്താവെ മരുന്നോ ലേപനമോ അല്ല എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത് ജീവൻ്റെയും മരണത്തിൻ്റെയും മേൽ അങ്ങക്ക് അധികാരമുണ്ട് മനുഷ്യനെ പാതാളത്തിലേക്ക് ഇറക്കുന്നതും അവിടെ നിന്ന് കയറ്റുന്നതും അവിടുന്നാണ് ഇന്ന് തൻ്റെ തനിക്ക് ഒരു മസിൽ ട്യൂമർ അത് കോംപ്ലിക്കേഷൻ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ ആ ഒരു ക്യാൻസറസിനെ കുറിച്ചാണ് ഇവിടെ ഇന്നിപ്പോൾ നാം ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുക അത് എത്രമാത്രം ഉണ്ടായിരുന്നെന്നും ഡോക്ടേഴ്സ് പറഞ്ഞ കോംപ്ലിക്കേഷൻസ് അത് നെറസിനെയൊക്കെ ടച്ച് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ കൈ തനിക്ക് പഴയതുപോലെ തൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനോ അല്ലെങ്കിൽ കൈ സ്വയം തന്നെ ഒന്ന് ഉയർത്തുവാനോ അതിനൊക്കെ ഒത്തിരിയേറെ നാളുകൾ എടുക്കേണ്ടി വരും ഫിസിയോതെറാപ്പിയിലൂടെ മാത്രം ചിലപ്പോൾ കുറച്ച് നാളുകൊണ്ടൊക്കെ അത് ക്യൂവറാകും ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു ഘട്ടത്തിൽ നാല് മണിക്കൂർ സർജറി അതിന് ശേഷം ആ സർജറിക്ക് ശേഷവും ഉടനെ തന്നെ തനിക്ക് കൈ കൈ ഉയർത്തുവാൻ കഴിഞ്ഞു ഡോക്ടേഴ്സ് അതിനെക്കുറിച്ച് ഇത് പരിശുദ്ധ അമ്മ തന്നെ ഇടപെട്ട ഒരു സൗഖ്യാനുഭവം എന്നുള്ളതാണ് ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞതെന്നൊക്കെയാണ് നാം കേട്ടത് അങ്ങനെ ഉടമ്പടി കാശുരൂപവും പിടിച്ച് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചൊക്കെ ഈ മക്കളും കുടുംബവും പ്രാർത്ഥിക്കുന്നു തൻ്റെ അമ്മ കണ്ട ഒരു സ്വപ്നവും അതായത് ഓപ്പറേഷൻ നടക്കുമ്പോൾ അമ്മ ഉടമ്പടി എടുത്ത് ജീവിക്കുന്ന മകളാണ് സർജിക്കൽ എക്യൂപ്മെൻറ്റ്സൊക്കെ എടുത്തു കൊടുക്കുന്നത് പരിശുദ്ധ അമ്മയാണ് അതായത് നമ്മുടെ കൂടെ അമ്മയുടെ സാന്നിധ്യം എത്രമാത്രമാണ് അമ്മ നമ്മെ ചേർത്ത് പിടിക്കുക അതാണ് നമുക്ക് കൂടുതലും വ്യക്തമാവുക അങ്ങനെ തങ്ങൾക്ക് കിട്ടിയ രോഗസൗഖ്യം അത് തങ്ങൾ അർഹിക്കുന്നതല്ല എന്നാൽ ദൈവത്തിൻ്റെ കൃപ ഒന്ന് മാത്രമാണ് തങ്ങൾക്കത് ലഭിക്കാനിടയായതെന്നും അതും എത്രയും ഫാസ്റ്റ് റിക്കവറി പറഞ്ഞതുപോലെയുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ ഫാസ്റ്റ് റിക്കവറിയും തങ്ങൾക്ക് ലഭിച്ചു ഇന്ന് ഈ മക്കളിവിടെ സാക്ഷ്യം പറയുമ്പോൾ തങ്ങൾക്ക് ഈ രോഗത്തേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിലേക്ക് എങ്ങനെയാണ് തങ്ങളുടെ ഈ ഒരു അവസ്ഥ തങ്ങളെ കൂടുതൽ എത്തിച്ചത് ദൈവോന്മുഖരായിട്ട് ജീവിക്കുവാനും ദൈവസ്നേഹത്തിൽ വളർന്ന് അത് പരസ്നേഹത്തിലൂടെ പ്രകടമായി തങ്ങളുടെ ജീവിതത്തെ ഇന്നൊരു സാക്ഷ്യമാക്കി മാറ്റുവാനും ഒക്കെ തങ്ങൾക്ക് കഴിഞ്ഞതിന് ഈ കുടുംബം നന്ദി പറയുകയാണ് നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം ും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവും